സിനിമാ സമരവുമായി മുന്നോട്ട് പോകരുതെന്ന് ഫിലിം ചേംബറിനോട് ആവശ്യപ്പെട്ട് മന്ത്രി Saji Cheriyan രംഗത്ത്. സമരം ചെയ്യരുതെന്നും പ്രശ്ന വിഷയങ്ങളിൽ ചർച്ചയാകാമെന്നും മന്ത്രി സംഘടനയോട് അറിയിച്ചു. തങ്ങളുടെ ആവശ്യങ്ങൾ പരിഗണിക്കുമെങ്കിൽ ചർച്ചയ്ക്ക് തയ്യാറാണെന്ന് ഫിലിം ചേംബറും നിലപാട് വ്യക്തമാക്കി. അതേസമയം നേരത്തെ അറിയിച്ചിരുന്ന സൂചനാ പണിമുടക്ക് മാർച്ച് 25-ന് മുൻപ് നടത്തുമെന്നും Empuraan സിനിമയുടെ റിലീസിന് തടസ്സമുണ്ടാകില്ലെന്നും ഫിലിം ചേംബർ അറിയിച്ചു. മാർച്ച് 27-നാണ് മോഹൻലാൽ നായകനാകുന്ന Empuraan സിനിമ റിലീസാകുന്നത്. ജൂൺ 1 മുതൽ സിനിമാ മേഖല സ്തംഭിപ്പിച്ചുകൊണ്ടുള്ള സമരം നടത്തുമെന്ന നിർമ്മാതാവ് സുരേഷ് കുമാറിന്റെ വാർത്താ സമ്മേളനത്തോടെയാണ് സിനിമാ മേഖലയിലെ അഭിപ്രായ വ്യത്യാസങ്ങൾ മറനീക്കി പുറത്തുവന്നത്. താരങ്ങളുടെ ഉയർന്ന പ്രതിഫലം ഉൾപ്പെടെ നിർമ്മാതാക്കളെ പിന്നോട്ടടിക്കുകയാണെന്നും മലയാള സിനിമയുടെ കൊട്ടിഘോഷിക്കപ്പെട്ട 100 കോടി ക്ലബ്ബുകളും മറ്റും വാസ്തവ വിരുദ്ധമാണെന്നും സുരേഷ് കുമാർ ആരോപിക്കുന്നു. പ്രസ്തുത വാർത്താ സമ്മേളനത്തിൽ മലയാള സിനിമകളുടെ വർദ്ധിച്ചുവരുന്ന ബജറ്റ് ഉദാഹരിക്കാനായി Empuraan സിനിമയുടെ ബജറ്റും സുരേഷ് കുമാർ ചൂണ്ടിക്കാണിച്ചിരുന്നു. എന്നാൽ താൻ നിർമ്മിക്കുന്ന ചിത്രത്തിന്റെ ബജറ്റ് സുരേഷ് കുമാറിന് എങ്ങനെ അറിയാമെന്ന് ചോദിച്ചുകൊണ്ട് പരസ്യ വിമർശനവുമായി നിർമ്മാതാവ് ആന്റണി പെരുമ്പാവൂരും രംഗത്തെത്തി. ആന്റണിയെ പിന്തുണച്ച് മോഹൻലാൽ ഉൾപ്പെടെയുള്ള താരങ്ങളും രംഗത്തെത്തിയതോടെയാണ് മലയാള സിനിമയിലെ പ്രശ്നങ്ങൾ ഇത്ര രൂക്ഷമാണെന്ന് പുറംലോകം അറിയുന്നത്. ഇതിനു പിന്നാലെ രൂക്ഷമാകുന്ന തർക്കം പരിഹരിക്കാൻ ഫിലിം ചേംബർ മുന്നിട്ടിറങ്ങുകയായിരുന്നു. പിന്നാലെ സുരേഷ് കുമാറിനെതിരായ പോസ്റ്റ് ആന്റണി പെരുമ്പാവൂർ പിൻവലിക്കുകയും ചെയ്തു. Empuraan തിയേറ്റർ വ്യവസായം കാത്തിരിക്കുന്ന ചിത്രമാണെന്നാണ് ഫിലിം ചേംബർ പ്രസിഡന്റ് അറിയിക്കുന്നത്. News desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.